കോടമഞ്ഞിറങ്ങുമ്പോൾ പാലുകാച്ചി മലക്ക് സൗന്ദര്യമേറെയാണ്. മലയും പ്രകൃതിയും മഞ്ഞിന്റെ മൂടുപടത്തിനുള്ളിൽ നിന്നും സഞ്ചാരികളെ മാടി വിളിക്കും. കാറ്റും ചെറുതണുപ്പും ഇരു കൈകളും നീട്ടി ഓരോരുത്തരെയും പുണർന്നുകൊണ്ട് കടന്നുപോകും. അധികമാരും എത്താത്ത സ്ഥലങ്ങളിലേക്ക് യാത്രകൾ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരെ കാത്തിരിക്കുന്ന ഒരിടമാണ് പാലുകാച്ചി മല. നിലവിൽ ഇവിടെ സന്ദർശകർക്ക് പ്രവേശനമില്ല. വരും ദിവസങ്ങളിൽ പ്രവേശനമുണ്ടാകുമെന്നാണ് വനസംരക്ഷണ സമിതി ഭാരവാഹികൾ അറിയിച്ചത്. പ്രകൃതിയും വിശ്വാസവും സമന്വയിക്കുന്ന ഒരിടമാണ് പാലുകാച്ചിമല. കൊട്ടിയൂർ, കേളകം പഞ്ചായത്തുകളിലാണ് പ്രശസ്തമായ പാലുകാച്ചിമല സ്ഥിതി ചെയ്യുന്നത്. അകലെ നിന്ന് നോക്കിയാൽ അടുപ്പുകല്ല് കൂട്ടിയതുപോലെ മൂന്ന് മലകൾ കാണാം എന്നതുകൊണ്ടാണ് ഇതിനെ പാലുകാച്ചിമല എന്ന് വിളിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 2347 അടി ഉയരത്തിൽ പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായിട്ടാണ് പാലുകാച്ചിമല ഉള്ളത്. മലകളുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും കൊട്ടിയൂർ പഞ്ചായത്തിലാണ്, ബാക്കി ഭാഗം കേളകം പഞ്ചായത്തിലും. 1998-ലാണ് പാലുകാച്ചിമലയെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റണം എന്ന ആവശ്യം ശക്തമാകുന്നത്. അന്നും ഇക്കോ ടൂറിസം പദ്ധതി എന്ന ആശയമാണ് മുന്നോട്ട് വെച്ചിരുന്നത്. പാലുകാച്ചിയെ ഇക്കോ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ ടൂറിസം വകുപ്പ് പലതവണ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ നടപടികളൊന്നും ഉണ്ടായില്ല. പിന്നീട് 10 വർഷത്തിനു ശേഷം കൊട്ടിയൂരിൽ നിന്ന് പാലുകാച്ചിയിലേക്കുള്ള റോഡ് പ്രധാനമന്ത്രിയുടെ റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതോടെയാണ് വീണ്ടും പാലുകാച്ചി ടൂറിസം സാധ്യതയുള്ള പ്രദേശങ്ങളുടെ കൂടെ ഇടം പിടിച്ചത്. പ്രകൃതി ഭംഗി ആസ്വദിച്ച് ആർക്കും പാലുകാച്ചി മലമുകളിലേക്ക് നടന്നു കയറാം. പാറപ്പുറത്ത് കാറ്റുകൊണ്ടിരിക്കാം. പുൽമേടുകളും വിശാലമായ ദൂരത്തോളം നാട്ടിൻപുറങ്ങളും മലമുകളിൽ നിന്ന് കണ്ട് ആസ്വദിച്ച് മനം കുളിർത്ത് തിരികെ മടങ്ങാം. സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.